PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Chungathara ഭിന്നശേഷി അക്രമത്തിലെ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇരയായ ഭിന്നശേഷിക്കാരനായ യുവാവിനെതിരെ ചുമത്തിയ വ്യാജ പോക്സോ കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരിവാർ ജില്ലാ കമ്മിറ്റി എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ വെച്ച് ഉപവാസ സമരം പരിവാർ അഖിലേന്ത്യാ സെക്രട്ടറി മേജർ റിട്ടയർഡ് സുധാകരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്നത് ഈ ജിബിൻ മോന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല. അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാകരുത്. ആ സന്ദേശം സമൂഹത്തിലും സർക്കാരിന്റെ ഓരോ തലത്തിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഒരു നിയമം പാർലമെന്റിൽ പാസാക്കിയാൽ മാത്രം പോരാ. അതിനെ അതിൻ്റെതായ സ്പിരിറ്റില് അത് ഉൾക്കൊണ്ടിട്ട് നടപ്പിലാക്കാനുള്ള ഒരു ആർജവം നമ്മുടെ സംവിധാനത്തിന് ഉണ്ടായിരിക്കണം. അത് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് നിയമപാലകർക്കാണ്. ജനങ്ങൾക്ക് നിയമം കൈയെടുക്കാനുള്ള അധികാരമില്ല. ജനങ്ങൾ അങ്ങനെ സംഭവിച്ചാൽ അതിനെ ചെറുക്കേണ്ടതായ ആവശ്യമുണ്ട്. ഭിന്നശേഷി നിയമം 2016 വളരെ ശക്തമായ ഒരു നിയമമാണ്. ഇതിനു മുമ്പ് വന്നിട്ടുള്ള നിയമങ്ങളെ പോലെയല്ല. ഈ നിയമത്തില് ഭിന്നശേഷി വ്യക്തികൾക്ക് വേണ്ടി അവർക്ക് അതിക്രമങ്ങൾ കാണിക്കുന്ന ആളുകളെ ശിക്ഷിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാത്തതിന് തടസ്സം നിൽക്കുന്ന ആളുകളെ ശിക്ഷിക്കുന്നതിനുള്ള എല്ലാ വകുപ്പുകളും ചേർത്തിട്ടുണ്ട്.
വർദ്ധിച്ചുവരുന്ന ഭിന്നശേഷി അതിക്രമങ്ങൾക്ക് തടയിടുക, നിയമനീതിന്യായ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുക, ചുങ്കത്തറ ഭിന്നശേഷി അതിക്രമത്തിലെ കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസ സമരം നടത്തിയത്. പരിവാർ ജില്ലാ സെക്രട്ടറി ജാഫർ ചാളക്കണ്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പരിവാർ ജില്ലാ പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കേരള പരിവാർ സെക്രട്ടറി വിൻസെന്റ് വി ജെ മുഖ്യപ്രഭാഷണം നടത്തി. പരിവാർ നാഷണൽ കമ്മിറ്റി മെമ്പർ പ്രൊഫസർ പി കോയട്ടി, പരിവാർ ജില്ലാ കമ്മിറ്റി ട്രഷറർ അബ്ദുൾ സമദ് പുളിക്കൽ, പരിവാർ ജില്ലാ കോർഡിനേറ്റർ സിദ്ദീഖ് ഒഴൂർ, പരിവാർ ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ റഷീദ് പൊന്നാനി, പരിവാർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ, ഷിജു കരുളായി, പരിവാർ ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സിദ്ദീഖ് മാളിയേക്കൽ, പരിവാർ ജില്ലാ assistant coordinator Manju Edakkara, പരിവാർ നിലമ്പൂർ block committee president Shoukath Chungathara, Chungathara mother Veronica special school PTA president Sibi Vaniyapurakkal, പരിവാർ എടക്കര പഞ്ചായത്ത് committee president Suhra, സ്വാഗത സംഘം കൺവീനർ തോമസ് പി ഡി തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Chungathara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.